അപ്പോ പനിയാണ് സാധാരണ ആളുകളെ ബുദ്ധിമുട്ടിക്കാനുള്ള മറ്റൊരു അസുഖം. പക്ഷെ മെഡിക്കൽ ടെക്സ്റ്റുകളിലൂടെ നോക്കുമ്പോ fever as a defensive adaptation എന്നാണ് കാണുന്നത്. Davidson's Principles and Practice of Medicine, twenty first edition, page number one thirty six. പനി ശരീരത്തിന്റെ രോഗപ്രതിരോധ പ്രവർത്തനമാണെന്നാണ് പറയുന്നത്. അതേപോലെ ആർ എസ് സദോസ്കറുടെ ഫാർമക്കോളജി ആൻഡ് ഫാർമക്കോ തെറാപ്യൂട്ടിക്സ് എന്ന് പറയുന്ന പുസ്തകം, twenty first revised edition, page number one sixty. The role of fever in the defensive reaction is not clear. രോഗപ്രതിരോധ പ്രവർത്തനത്തിൽ പനിയുടെ പങ്ക് വ്യക്തമല്ല എന്ന്. ഇരുന്നൂറ് കൊല്ലത്തെ ഗവേഷണമൊക്കെ കഴിഞ്ഞ് സകലതും ശാസ്ത്രീയമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഒരു ഗ്രന്ഥം പറയുന്നു, പനിയുടെ രോഗപ്രതിരോധ പ്രവർത്തനത്തിൽ പനിയുടെ പങ്ക് എന്താണെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും കൂടി നിൽക്കുന്ന പനിയുടെ ചൂടിൽ സിഫിലിസിന്റെ അണുക്കളായ ട്രിപ്പുണിമ പാലിഡം ചത്തുപോകുന്നതായി there are suggestive evidence. കൂടി നിൽക്കുന്ന പനിയുടെ ചൂടിൽ സിഫിലിസിന്റെ അണുക്കളായ ട്രിപ്പുണിമ പാലിഡം ഒക്കെ ചത്തുപോകുന്നുണ്ട്. അപ്പൊ പനി കാണുമ്പോ തന്നെ പനി കുറയ്ക്കാനുള്ള മരുന്നെടുത്ത് കഴിച്ചാലോ ആളുടെ കാര്യം കഷ്ടമാകും. ഞങ്ങൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പനി രോഗമല്ല, രോഗത്തെ മാറ്റാനുള്ള പ്രവർത്തനമാണ്. ഞങ്ങൾ പാടുന്നൊരു പാട്ടുണ്ട്, പനിക്കു പട്ടിണി അമ്മൂമ്മ പറഞ്ഞു, അല്ലല്ല പാരാസെറ്റമോൾ അമ്മാവൻ പറഞ്ഞു, ഡോക്ടർ അമ്മാവൻ പറഞ്ഞു. മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മോള് പാരാസെറ്റമോള്. പനിക്കു പട്ടിണി അമ്മൂമ്മ പറഞ്ഞു, അല്ലല്ല പാരാസെറ്റമോൾ അമ്മാവൻ പറഞ്ഞു, ഡോക്ടർ അമ്മാവൻ പറഞ്ഞു. പനി വന്നാൽ ചാകൂലേ അമ്മ വിരണ്ടു. ഈ അമ്മമാരെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഈ പലരും രണ്ടു മൂന്ന് കൊല്ലമൊക്കെ കഴിയുമ്പോ കല്യാണം കഴിച്ച് അമ്മയായിരുന്നു വരും. പൊട്ടികളാ. പനി വന്നാൽ ചാകൂലേ അമ്മ വിരണ്ടു, പനി വന്നാൽ ചാകൂല അമ്മൂമ്മ മൊരണ്ടു, പനി വന്നാൽ ചാകൂല അമ്മൂമ്മ മൊരണ്ടു. എന്താ അമ്മൂമ്മ മൊരണ്ടത്? അമ്മൂമ്മമാര് ഉറക്കെ എന്തെങ്കിലും പറഞ്ഞോണ്ടല്ലോ അവിടെ ഇരിക്കുന്നോളേന്ന് പറയും, മാ മൂലക്കിരുന്നോ തള്ളേന്ന് പറയും. പേടിച്ചാണ് അമ്മൂമ്മമാർ, അതുകൊണ്ടാണ് മൊരണ്ടണത്.
കൊഴുത്ത ഭക്ഷണം കടുത്ത ഔഷധം ടൈഫോയിഡാക്കും, ചെറുപനിയെ ന്യൂമോണിയയാക്കും. കൊഴുത്ത ഭക്ഷണം കടുത്ത ഔഷധം ടൈഫോയിഡാക്കും, ചെറുപനിയെ. നിങ്ങളുടെ വീട്ടിലെ പശു പശു എന്ന് പറഞ്ഞൊരു സാധനത്തെ കണ്ടിട്ടുണ്ടോ? ചിത്രത്തിലല്ല, നേരെ കണ്ടിട്ടുണ്ടോ? പണ്ടെല്ലാവരുടെയും വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോ പശുവൊക്കെ ചിത്രത്തിലുണ്ടെങ്കിലുണ്ട്. ഞാന് ചില രാജ്യങ്ങളില് സിംഗപ്പൂരിൽ പോയപ്പോ കുട്ടികൾക്ക് കോഴി എന്താണെന്ന് അറിഞ്ഞുകൂടാ, ചിക്കൻ എന്താണെന്ന് അറിയാം, ഹെൻ എന്താണെന്ന് ചിക്കൻ അറിയാം, അത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു ഇറച്ചിയാ. കോഴിയെ കണ്ടിട്ടില്ല. ബീഫ് എന്താണെന്നറിയാം, കൗ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ള പിള്ളേരൊക്കെ ലോകത്തിങ്ങനെ മുളച്ചു വരുന്നുണ്ട്. ഈ പശുവിന് രോഗം വരുന്നു എന്ന് നമ്മൾ എങ്ങനെയാ അറിയണേ? അത് ഭക്ഷണം കഴിക്കില്ല, വെള്ളവും കുടിക്കുകയില്ല, അയവിറക്കില്ല. അപ്പൊ രോഗം വന്നാൽ ഭക്ഷണം പാടില്ല, ഉപവസിക്കണമെന്ന് മൃഗങ്ങൾക്ക് പോലും അറിയാം. എന്താ പശുവിനെന്താ അത്രയും വിവരമുള്ളത്? പശു സ്കൂളിൽ പോയിട്ടില്ല, അതിന് വിവരമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന നല്ലൊരു കാര്യമുണ്ട്. എന്നാണോ നിങ്ങൾക്ക് ഒരാഴ്ച അടുപ്പിച്ച് അവധി കിട്ടണത്, അന്ന് ഏതെങ്കിലും പശുവുള്ള തൊഴുത്തിലേക്ക് ചെല്ലുക, ഒരു കയറെടുത്ത് കഴുത്തെ കെട്ടിയിട്ട് പശുവിന്റെ കൂടെ കുറ്റിയിൽ കെട്ടി ഒരാഴ്ച പശുവിന്റെ കൂടെ താമസിച്ചാൽ മതി. ആരോഗ്യ വിദ്യാഭ്യാസം പശു നടത്തിത്തരും. രോഗം വന്നാൽ ഭക്ഷണം കഴിക്കരുത്, ആദ്യം പശു പഠിപ്പിച്ചു തരും. നിങ്ങളുടെ വീട്ടിലെ നായ രോഗം വന്നാൽ എന്താ ചെയ്യാ? ഇരട്ടി തിന്നുവോ? തിന്നില്ല. എന്നിട്ട് പറമ്പിൽ പോയിട്ട് ചില പുല്ലൊക്കെ തിന്ന് കക്കി കക്കി ഛർദിച്ച് കുറെ കളയും. ദഹിക്കാതെ വയറ്റി കിടക്കുന്നതൊക്കെ ആരോഗ്യത്തിന് അപകടമാണ്. ഒരാഹാരം കഴിച്ചാൽ അത് ദഹിച്ചു തീരുന്നത് വരെ മറ്റൊരാഹാരം കഴിക്കരുതെന്നാണ് വയറിന്റെ നിയമം. നമ്മൾ കൂട്ടുകാരൊക്കെ കൂടി ഒരിടത്ത് പോകാൻ നേരത്ത് വയറിന്റെ നിയമം പറഞ്ഞുകൊണ്ട് കുളം നികത്താൻ തവളയോട് ആരെങ്കിലും ചോദിക്കുവോ? തിന്നണത് വയറിനോട് ചോദിച്ചിട്ടാ. കഴു കടുത്ത ഔഷധം കടുത്ത ഭക്ഷണം, കൊഴുത്ത ഭക്ഷണം കടുത്ത ഔഷധം ടൈഫോയിഡാക്കും, ചെറുപനിയെ ന്യൂമോണിയയാക്കും, ചിലപ്പോ നിപ്പയുമാക്കും. നിപ്പച്ചേട്ടൻ വന്ന് ഉറവിടോ അറിഞ്ഞുകൂടാ, എവിടെന്നാ വന്നതെന്ന് അറിഞ്ഞുകൂടാ. ആദ്യം വവ്വാലി എന്നാണെന്ന് പറഞ്ഞു, അല്ലാന്ന് ഞാനും പറഞ്ഞു. അപ്പോ ശാസ്ത്രക്കാരൊക്കെ കൂടെ എന്നെ വവ്വാലാക്കിയിട്ട് പടർത്തി നടത്തി. അവസാനം പഴത്തിന്നും അല്ല വവ്വാലിന്നും അല്ല എവിടെന്നാ വന്നതെന്ന് പറഞ്ഞുകൂടാ, വാക്സിനും ഇല്ല മരുന്നും ഇല്ല. പിന്നെ എങ്ങനെയൊക്കെയോ മാറി. എങ്ങനെയാ മാറിയേ? ആളുകൾ പേടിച്ചിട്ട് ആശുപത്രി പോകാണ്ടായി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാലിയായി, ബാലുശ്ശേരിയിലെ ആശുപത്രി പൂട്ടി.
ആശുപത്രി ചെല്ലുമ്പോ രോഗികൾ ചെല്ലുമ്പോ ഒരു ബോർഡ്, ഇവിടെ പടർന്നു പിടിച്ചിട്ടുള്ള രോഗം പകർച്ചവ്യാധിയാണ് എന്ന് സംശയിക്കുന്നതിനാൽ ആ രോഗം തനിയെ മാറുന്നത് വരെ ആശുപത്രി തുറന്ന് പ്രവർത്തിക്കുന്നതല്ല. ഏ അയ്യായിരം പതിനായിരം പേര് പോയിക്കൊണ്ടിരുന്ന കോഴിക്കോട് ആശുപത്രികളൊക്കെ വിജനമായി, മനുഷ്യനില്ല. എന്നിട്ടോ ഒരു രോഗം കൊണ്ട് ആരും മരിച്ചില്ല. വീട്ടിലിരുന്ന ആളുകൾക്ക് ഇപ്പൊ പിടിച്ചു ചത്തില്ല. ആളുകൾ ആശുപത്രി പോകാതിരുന്നപ്പോ രോഗമൊക്കെ മാറിപ്പോയി. ആയുർവേദത്തിന് പോയവർക്ക് ആർക്കും നിപ്പ പിടിച്ചില്ല. ഹോമിയോ മാത്രം ചെയ്യുന്നവർക്ക് നിപ്പ പിടിച്ചില്ല. കോഴിക്കോട് ഭാഗങ്ങളിലെല്ലാം ഞങ്ങളുടെ ധാരാളം പ്രവർത്തകര് പ്രകൃതി മാത്രം ചെയ്യുന്നവരുണ്ട്. അവരിൽ ഒരാൾക്ക് പോലും ഒരു കുഴപ്പമുണ്ടായില്ല. എന്താ ഇംഗ്ലീഷ് മരുന്നിന് പോയവർക്ക് മാത്രം കുഴപ്പം? അതറിയണമെങ്കിൽ പാരാസെറ്റമോളിനെ കുറിച്ച് നിങ്ങൾ നെറ്റിലൊന്ന് പഠിക്കണം. അപ്പൊ ആദ്യം അതിന്റെ സൈഡ് എഫക്ട്സ് നോക്കുമ്പോ ആദ്യം വരും it's A hepatotoxic chemical, കരളിന് കേടുവരുത്തുന്ന സാധനമാണ്. അത് അളവ് കൂടിയാലല്ലേ ഉള്ളൂ. അളവ് കൂടിയ അളവ് കൂടിയ തരത്തിൽ കുഴപ്പമുണ്ടാക്കും. അളവിലാണെങ്കിൽ അളവിലേ കരളിന് കുഴപ്പമുണ്ടാക്കുള്ളൂ, ഇത്രേ ഉള്ളൂ. മുന്നൂറ്റി അമ്പത് എം ജിക്ക് മീതെയുള്ള പാരാസെറ്റമോൾ അമേരിക്കയിൽ നിരോധിച്ചിരിക്കുന്നു. ഡോളോ, ക്രോസിൻ മുന്നൂറ്റി അൻപത് മില്ലിക്ക് കൂടുതലുള്ള ഒരു ചേരുവ അവിടെ ഇറക്കാൻ പാടില്ല പാരാസെറ്റമോൾ ഉള്ളത്. നമ്മുടെ ഇവിടെ അറുന്നൂറ്റമ്പതാണ്. അതൊരു ദിവസം ഒരു അഞ്ചാറെണ്ണം എടുത്ത് കഴിച്ചാൽ മതി. അറ്റാക്കില് ഹാർട്ട് പൊളിഞ്ഞ് കരള് കരിഞ്ഞ് കിഡ്നിക്ക് തകരാറ് വന്ന് ആള് മരിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഞങ്ങളത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പനി എന്ന് പറയുന്നത് അതൊരു രോഗമല്ല, രോഗകാരണമായ സാധനങ്ങളെ കത്തിച്ചു കളയാൻ വരുന്നതാണ്, ചൂട് കൂട്ടി കൊടുക്കുന്നതാണ്. ഇപ്പൊ എന്റെ കയ്യിലൊരു പുസ്തകമുണ്ട് പനിയെക്കുറിച്ച്, അതിൽ പറയുന്നുണ്ട്. ലോകത്തെ ഏറ്റവും ആദരിക്കപ്പെടുന്ന മെഡിക്കൽ ടെക്സ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഞാനത് നാൽപ്പത്തിനാലായിരം രൂപ കൊടുത്താണ് വാങ്ങിച്ചത്. ഇപ്പൊ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ അമ്പത്തിനാലായിരം രൂപ. Martindale the complete drug reference published by the Royal Pharmaceutical Society of Great Britain. ഓരോ മൂന്ന് കൊല്ലത്തിലും അവർ മാറി മാറി ഇറക്കും. അപ്പൊ നാൽപ്പത്തിനാല് അമ്പത്തി ആറായിരം ഒക്കെ കൊടുത്ത് നമ്മൾ വാങ്ങിക്കുക. എൻ്റെ കയ്യിലൊരു പുസ്തകമുണ്ട്. അത് പറയുന്നത് പനി ഹൈപ്പോതലാമസ് ഗ്രന്ഥിയുടെ തെർമോ റെഗുലേറ്ററി ഫംഗ്ഷനാണ്. നൂറ്റാറ് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ പനി അപകടകാരിയല്ല, ഹൈപ്പോതലാമസിന്റെ കൺട്രോളിലാണ്. ധാരാളം വെള്ളം കുടിക്കുക പനി വരുമ്പോൾ, ഭക്ഷണം കഴിക്കാതിരിക്കുക, പൂർണ്ണ വിശ്രമം എടുക്കുക. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പനി മാറിക്കോളും. ഞങ്ങളെല്ലാം അങ്ങനെയാ ചെയ്യുന്നത്. ഞങ്ങളുടെ കൊച്ചു കുട്ടികൾക്ക് പോലും പനി വന്നാൽ പച്ചവെള്ളം കൊടുത്ത് പറ്റിയാൽ രണ്ട് എനിമയെടുത്ത് മൂടി പുതച്ച് കിടത്തും. മൂന്നോ നാലോ ദിവസം കൊണ്ട് കുട്ടികളുടെ പനിയും മാറും. ഒരു പനിയുടെ ലക്ഷണം കാണുമ്പോ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. പലർക്കും പനി വരുന്നത് ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത് കൊണ്ടും കുടിക്കുന്ന വെള്ളത്തെ വലിച്ചെടുക്കുന്ന സ്പോഞ്ച് തിന്നണത് കൊണ്ടുമാണ്. സ്പോഞ്ച് തിന്നുമോ?
സ്പോഞ്ച് സ്പോഞ്ച് തിന്നാറില്ലേ? കുടിക്കണ വെള്ളം മുഴുവൻ വലിച്ചെടുക്കുന്ന സ്പോഞ്ച്, ബ്രെഡ് എന്നും പറയും. ഉള്ള മൈദ മുഴുവനും കലക്കി വെച്ചേക്കുന്ന സാധനമൊക്കെ തലയ്ക്ക് വെളിവുള്ളവർ വല്ലവരും കഴിക്കുവോ? ഇത് ആഹാരമല്ല, മൈനസ് ആഹാരമാണ്. ഇതിൽ പോഷകങ്ങളില്ല, ഫൈബർ ഇല്ല, ആന്റി ഓക്സിഡൻസ്, ഫൈറ്റോന്യൂട്രിയൻസ്. അതുകൂടെ പറഞ്ഞ് ഞാൻ സമാപിപ്പിക്കാം. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പത്ത് ഗുണങ്ങൾ ഉണ്ടാവണം. Carbohydrate, protein, fat, enzymes, antioxidants, phytonutrients, mineral മറ്റു minerals and vitamins, fibre, life. ജീവനുള്ള ഭക്ഷണം കഴിക്കണം. എന്താ ജീവനുള്ള ഭക്ഷണം? കടയിലിരിക്കുന്ന തക്കാളി, തക്കാളിക്ക് ജീവനുണ്ടോ? ഇല്ല. ജീവനുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ കടയിൽ ചെല്ലുമ്പോൾ അറ്റൻഷനായിട്ട് നിന്നൊരു സല്യൂട്ടൊക്കെ തന്ന് എന്നെ മേടിച്ചുകൊണ്ട് പോയി കറി വെച്ച് തിന്നണില്ലേ എന്ന് ചോദിക്കുമായിരുന്നു തക്കാളി. തക്കാളിക്ക് ജീവനില്ല. ഉണ്ടോ തക്കാളിക്ക് ജീവനുണ്ടോ? ഏ ഇല്ല. പക്ഷെ പറമ്പിലേക്കൊന്ന് വലിച്ചെറിഞ്ഞിട്ടാലോ അതവിടെ കിടന്ന് അവിടെ കിടന്ന് പറമ്പിലേക്ക് മണ്ണിലേക്ക് വലിച്ചെറിയുന്ന തക്കാളിക്ക് എന്ത് സംഭവിക്കും? ചീഞ്ഞു പോവും. പിന്നെ മുളച്ചു വരും. എന്തുകൊണ്ടാ മുളയ്ക്കുന്നത്? ആ തക്കാളി ജീവന്റെ നിറകുടമാണ്, ജീവന്റെ ചെപ്പാണ്. ഇപ്പൊ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞിടുന്നതിന് പകരം ആ തക്കാളി നിങ്ങളുടെ ഉള്ളിലേക്ക് എറിഞ്ഞിട്ടാൽ വയറ്റിൽ കിടന്നത് മുളച്ച് പടർന്ന് തലയില് തക്കാളി പൂവൊക്കെ വിടർന്ന്, ഇങ്ങനെയാണ് ഈ തലയിൽ പൂവൊക്കെ വരുന്ന ചില ആളുകൾക്ക്. പിന്നെന്താ സംഭവിക്കുക? ആ ജീവൻ എവിടെയാ പോവുക? ആ ജീവൻ കഴിക്കുന്നയാളുടെ ജീവനുമായി ചേർന്ന് ജീവന്റെ കരുത്തായിട്ട് മാറും. അതുകൊണ്ട് ആഹാര സാധനത്തെ പ്രധാനമായിട്ട് മൂന്നായിട്ട് കാണണം. ജീവനുള്ള ഭക്ഷണം, കഴിക്കുന്നവർക്ക് ജീവതേജസ് തരാൻ കഴിയുന്ന ഭക്ഷണം. ഞങ്ങൾ അത്തരം ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് ഒരു ക്ഷീണവുമില്ലാതെ രാപകല് ഓടി നടക്കാനും സംസാരിക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഞങ്ങൾക്ക് സാധിക്കുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പിടിച്ചു നോക്കാനും ആ ബലം കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നത് ആഹാരം കഴിക്കുന്നത് ദഹിപ്പിക്കാൻ വേണ്ടി ഉള്ള ആരോഗ്യം കളയേണ്ട ഗതികേടിലാണ് ആളുകള്. ആഹാരമല്ലാത്ത, പോഷണമില്ലാത്ത, ജീവനില്ലാത്ത മൃതഭക്ഷണങ്ങളും പ്രേതാഹാരങ്ങളും കഴിച്ച് ഉള്ള ആരോഗ്യം കളയുന്നവരാണെന്നുള്ളത്. ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ ശരീരത്തിന്റെ ശക്തിയെ പാഴാക്കുന്നില്ല. അപ്പൊ ജീവനുള്ള ഭക്ഷണം എത്രത്തോളം നിങ്ങൾ കഴിക്കുമോ? ലോകാരോഗ്യ സംഘടനയുടെ നിയമപ്രകാരം Davidson's Principles and Practice of Medicine twenty second edition പറയുന്നു, തേർട്ടി പെർസെന്റേജ് നിങ്ങളുടെ ഭക്ഷണം പഴങ്ങളോ പച്ചക്കറികളോ ആയിരിക്കണം.
ഏതാഹാരം കഴിക്കുമ്പോഴും മുപ്പത് ശതമാനം പഴങ്ങളും പച്ചക്കറികളും. ഞാൻ പറയും, നിങ്ങൾ അമ്പത് ശതമാനം പഴങ്ങളും പച്ചക്കറികളും കഴിച്ച് ബാക്കി വേവിച്ചത് കഴിക്ക്, നിങ്ങളുടെ രോഗങ്ങൾ പമ്പ കടക്കും, നിങ്ങളുടെ കഫക്കെട്ടും നിങ്ങളുടെ മലബന്ധവും ആസ്തമയും അലർജിയും തലവേദനയും ഒക്കെ പമ്പ കടക്കുമെന്ന് മാത്രമല്ല, ഇപ്പൊ പഠിക്കുന്നതിന്റെ പകുതി സമയം കൊണ്ട് ഇരട്ടി പഠിക്കാൻ സാധിക്കും. നിങ്ങൾ ഒരു ദിവസം ഒരു കിലോ പഴമൊന്ന് കഴിച്ചു നോക്ക്. ഒരു ദിവസം മിനിമം ഒരു കിലോ പഴം തിന്നുക. ഒരൊറ്റ മാസം കൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ തിളങ്ങും, ത്വക്കിന് പ്രസന്നത കൂടും. നിങ്ങൾ സൗന്ദര്യം കൂടാൻ കുമ്മായം പോത്തുന്നു, സിമന്റ് തേക്കുന്നു, എന്തൊക്കെ പണികളാണ് ഓരോരുത്തർ ചെയ്യുന്നത്. ഒന്നും വേണ്ട. നിങ്ങൾ ധാരാളം ഫ്രൂട്ട് ജ്യൂസ്, ധാരാളം പഴങ്ങൾ, ഒരു ദിവസം ഒരു കിലോ പഴം കഴിച്ചു നോക്ക്. നിങ്ങളുടെ ത്വക്കിന്റെ പ്രസന്നത, ചൈതന്യം, നിങ്ങളെ കാണുന്നവർക്കൊരു സന്തോഷം വരും. ആ രീതിയിൽ മുഖം ഒരു താമര പോലെ വിടരും. ഒരു ദിവസം ഒരു കിലോ പഴം, ജീവനുള്ള ഭക്ഷണം. ആ പഴം തക്കാളി തന്നെ നിങ്ങളെടുത്ത് വേവിച്ചു കഴിഞ്ഞാൽ അത് ചത്ത ഭക്ഷണമായി. അതിനെ വെന്ത തക്കാളി പറമ്പിൽ കൊണ്ടുപോയി നട്ടാ മുളയ്ക്കുവോ? ഇല്ല, മൃതഭക്ഷണം. അതങ്ങോട്ട് അരിഞ്ഞ് ചിപ്സ് ആക്കിയിട്ട് വെളിച്ചെണ്ണയിലിട്ട് മുരിച്ച് വറുത്ത് കർമ്മ എന്ത് രുചിയാണെന്നറിയാവോ തിന്നാൻ. അത് പ്രേതാഹാരം. കഴിക്കുന്ന നിങ്ങളുടെ ചൈതന്യം വലിച്ചൂറ്റിയെടുക്കുന്ന ചാരായം, ചാരായത്തെക്കാൾ മോശം പഞ്ചസാര, അതുപോലെ തന്നെ വറുത്ത സാധനങ്ങൾ. അതുകൊണ്ട് ജീവനുള്ള ആഹാരത്തിന്റെ ഒരു സൗഭാഗ്യത്തിലേക്ക്, അതിനെ നിങ്ങൾക്ക് വേണമെങ്കിൽ മതപരമായിട്ട് ഏദൻ തോട്ടത്തിന്റെ അവിടെ പഴങ്ങൾ മാത്രം കഴിക്കാനാണ് പറഞ്ഞത്. ഞങ്ങളുടെ കർത്താവ് വന്ന് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, അതിനു മുമ്പ് തന്നെ ദൈവത്തിന്റെ കൽപ്പന ബൈബിള് പറയുന്നത്, മനുഷ്യനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിൽ താമസിക്കാൻ കൊണ്ടുപോയി ആക്കിയിട്ട് ദൈവം പറഞ്ഞു, ഈ തോട്ടത്തിലുള്ള സകല വൃക്ഷങ്ങളുടെയും കായ്കനികളൊക്കെ പറിച്ചു തിന്നോളാൻ പറഞ്ഞു, നടുക്കുള്ളതൊരെണ്ണം മാത്രം തൊടരുത്. എന്തിനാണ് ഈ ഒരു മരം മാത്രമായിട്ട് ദൈവം ഇങ്ങനെ ഒരു സ്വകാര്യ സ്വത്ത് വെക്കാൻ നോക്കിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതാണ് ഈ ആപത്ത് മുഴുവൻ പെടുത്തിയതെന്നാണ് കഥകൾ പറയണത്. ആകാശത്തിലെ പറവകളുടെയും ജലത്തിലെ മത്സ്യങ്ങളുടെയും കരയിലെ മൃഗങ്ങളുടെയും മേൽ ഞാൻ നിനക്ക് ആധിപത്യം തന്നിരിക്കുന്നു. ബൈബിളില് ഉൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തെട്ടാമത്തെ വാക്യം. ഇരുപത്തൊമ്പതാമത്തെ വാക്യം എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ട് ഇന്ന് വരെ ഒരു നസ്രാണിയും എനിക്ക് ഉത്തരം തന്നിട്ടില്ല, മിണ്ടൂല. കാര്യം എന്താണെന്നറിയാവോ? ഇരുപത്തൊമ്പതാമത്തെ വാക്യം പറയണതേ, നിന്റെ ആഹാരത്തിന് ഞാൻ ഹരിത സസ്യങ്ങൾ തന്നിരിക്കുന്നു എന്നാണ്. ബൈബിൾ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അതുകൊണ്ട് ഞങ്ങൾ ക്രിസ്ത്യാനികൾ അത് മാത്രം കാണൂല.
മുസൽമാനും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഉൽപ്പത്തിയുടെ കഥ അവർക്കും അത് തന്നെയാണ്. കൽപ്പന. അത് കഴിഞ്ഞ് ബൈബിളിലെ കഥകളിലൂടെ കാളക്കുട്ടിയെ കൊന്നു, അങ്ങനെയൊക്കെ പലതും ഉണ്ടാവും. പക്ഷെ കൽപ്പന ആകാശത്തിലെ പറവകളുടെയും ജലത്തിലെ മത്സ്യങ്ങളുടെയും കരയിലെ മൃഗങ്ങളുടെയും മേൽ ഞാൻ നിനക്ക് ആധിപത്യം തന്നിരിക്കുന്നു, നിന്റെ ആഹാരത്തെ ഞാൻ ഹരിത സസ്യങ്ങൾ തന്നിരിക്കുന്നു. അത് മനുഷ്യ ശരീരമാകാൻ, നേരെ മനുഷ്യ ശരീരമായി പരിവർത്തനപ്പെടാൻ പ്രകൃതി തയ്യാറാക്കിയിട്ടുള്ള നിധി ചെപ്പുകളാണ് പഴങ്ങളും പച്ചക്കറികളും. ജീവൻ ഉറങ്ങിയിരിക്കുന്ന ജീവതേജസ്സിന്റെ, ആരോഗ്യത്തിന്റെ, രോഗശമനത്തിന്റെ ആഹാരമാണ് പഴങ്ങളും വേവിക്കാത്ത പച്ചക്കറികളും.